അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നാം സാധാരണയായി പല സ്വപ്നങ്ങളും കാണാറുണ്ട്. നല്ലതാവാം, ദുഷിച്ചതാവാം. അതിൻ്റെയൊന്നും വ്യാഖ്യാനം നമുക്കറിയില്ല. ആരോടാണ് ചോദിച്ച് മനസ്സിലാക്കുക എന്നും നമുക്കറിയില്ല. അതിന് പറ്റിയ ആളുകളും നമുക്കിടയിൽ കുറവാണ്. അതെ, ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ ചാനലിൽ സ്വപ്ന വ്യാഖ്യാനം എന്ന പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. എല്ലാവരും മുടങ്ങാതെ കാണുക, വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് ഫാത്തിമത്തു റിൻഷ മഹദിയ ബിൻത് ബൽക്കീസ് ബീവിയാണ്. സമ്പൂർണ്ണ സ്വപ്ന വ്യാഖ്യാന സദസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അർഷിനെ വഹിക്കുന്നവർ അള്ളാഹുവിൻ്റെ ആജ്ഞയനുസരിച്ച് അവൻ്റെ സിംഹാസനം അർഷ് ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നവരാണ് ഹമലത്തുൽ അർഷ്, അർഷിനെ വഹിക്കുന്നവർ. ഇവരെ സ്വപ്നത്തിൽ കണ്ടാൽ ഉദ്ദേശം സാധിക്കും, രാജാവാകും എന്നൊക്കെയാണ് അർത്ഥം. അവരുമായി കൂടിക്കാഴ്ച നടത്തിയതായി സ്വപ്നം കണ്ടാൽ ഏതെങ്കിലും മഹാനായ രാജാവിൽ നിന്നും തൊഴിൽ ലഭിക്കും, ഗുണവും നേട്ടവും ലഭിക്കുകയും ചെയ്യും എന്നാണ് സാരം. ഹസ്രത്ത് ഇബ്രാഹിം കിർമാനി റളിയല്ലാഹു അൻഹു പറയുന്നു, അർഷിനെ വഹിക്കുന്നവരെ സ്വപ്നം കാണുന്നവർ മതനിഷ്ഠയുള്ളവരുമായി കൂടിച്ചേരുകയും ഹജ്ജ് കർമ്മം നിർവഹിക്കുകയും ചെയ്യും. മലക്കുകൾ തനിക്ക് ഗുണം ചെയ്യുകയും ആരാധനാകർമ്മങ്ങളിൽ അവരുടെ കൂടെ കൂട്ടുകയും ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ അവൻ്റെ മരണം ആഗതമായി എന്നാണ് സൂചന. കിറാമുൻ കാത്തിബൂൻ, എഴുത്തുകാരായ മഹാന്മാർ. മനുഷ്യരുടെ നല്ലതും ചീത്തതുമായ വാക്കുകളും പ്രവൃത്തികളും എഴുതി വെക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്ന മലക്കുകൾക്കാണ് കിറാമുൻ കാത്തിബൂൻ എന്ന് പറയുന്നത്. ഹസ്രത്ത് ഇബ്നു സീരിൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇവരെ ആരെങ്കിലും സ്വപ്നത്തിൽ ദർശിച്ചാൽ അവൻ നല്ലവനാണെങ്കിൽ ഇരു ലോകത്തും നന്മയും നേട്ടവും ലഭിക്കും. ദുർവൃത്തനായ ഒരാളാണ് അവരെ കാണുന്നത് എങ്കിൽ അവൻ ദുഃഖവും പ്രയാസവും അനുഭവിക്കും. ഇനി ഈ മലക്കുകൾ പരസ്പരം ഏറ്റുമുട്ടുന്നതായാണ് സ്വപ്നം കാണുന്നത് എങ്കിൽ ആ വ്യക്തി കുറ്റവാളിയും അനുസരിക്കാത്തവനും ദൈവശിക്ഷയ്ക്ക് അർഹനുമായിരിക്കും. ഒരാൾ ഈ മലക്കുകളെ സ്വപ്നത്തിൽ കണ്ടു, എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടി സന്ദർഭം കാത്തിരിക്കുകയാണവർ. ഇങ്ങനെയാണ് കണ്ടത് എങ്കിൽ അവൻ്റെ സ്വത്തും നിഅമത്തും നീങ്ങിപ്പോകുമെന്നാണ് അർത്ഥം. മലക്കുകൾ ഒരു സ്ഥലത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് എങ്കിൽ ആ സ്ഥലത്ത് സുരക്ഷിതത്വവും ഉണ്ടാകും. യുദ്ധത്തിലായാണ് അവരെ കാണുന്നത് എങ്കിൽ ശത്രുവിനെതിരെ വിജയം ഉണ്ടാകും. റുക്കൂയിലോ സുജൂദിലോ ആയിട്ടാണ് അവരെ കാണുന്നത് എങ്കിൽ അവൻ്റെ ഐഹികവും മതപരവുമായ കാര്യങ്ങൾ ശരിയായ രീതിയിലാണെന്ന് മനസ്സിലാക്കാം. മലക്കുകളെ സ്ത്രീകളുടെ രൂപത്തിലാണൊരാൾ കാണുന്നത് എങ്കിൽ അവൻ അല്ലാഹുവിനെക്കുറിച്ച് കള്ളം പറയുന്നവനാണ് എന്നാണ് സൂചന. മലക്കുകൾ തന്നെ പുറത്ത് വെക്കുന്നെന്നോ മലക്കുകളോടൊത്ത് പറക്കുന്നു എന്നോ ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ്റെ മരണം ആസന്നമായെന്നും പശ്ചാത്തപിച്ചിട്ടായിരിക്കും മരിക്കുക എന്നും മനസ്സിലാക്കാം. താൻ മലക്കുകളെ ദൂരെ വെച്ച് കണ്ടുവെന്നും അങ്ങോട്ട് പോകാൻ കഴിയില്ല എന്നും ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവന് എന്തെങ്കിലും വിപത്ത് വരും എന്നാണതിൻ്റെ സൂചന. ഇനി മലക്കുകൾ അവനോട് തങ്ങളെ അനുസരിക്കാൻ വേണ്ടി കൽപ്പിക്കുന്നതായി സ്വപ്നം കണ്ടു എന്ന് വിചാരിക്കുക. അവൻ നല്ലവനാണെങ്കിൽ കല്യാണവും സന്തോഷവും കാണും. അവൻ ചീത്തവനാണെങ്കിലോ ദുഃഖവും പ്രയാസവും കാണും. മലക്കുകൾ അവന് അന്തസ്സോടെ സലാം പറയുന്നതായി സ്വപ്നം കണ്ടാൽ ശത്രുവിൻ്റെ മേൽ വിജയം വരിക്കുകയും ശുഭാന്ത്യം സംഭവിക്കുകയും ചെയ്യുമെന്നാണ് സാരം. മലക്കുകൾ ഒരു സ്ഥലത്ത് ഇറങ്ങിയതായി സ്വപ്നം കണ്ടാൽ അവിടുത്തെ ആളുകൾ ദുഃഖത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും മോചനം നേടും എന്നാണ് സാരം. എന്തുകൊണ്ടെന്നാൽ പ്രവാചകന്മാരെ സഹായിക്കാൻ വേണ്ടിയാണല്ലോ മലക്കുകൾ എപ്പോഴും ഇറങ്ങാറുള്ളത്. ഹസ്രത്ത് ഖിർമാനി റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വപ്നത്തിൽ മലക്കുകളെ കാണുകയെന്നത് നല്ലതും സതുപദേശവുമാണ്. മലക്കുകൾ വസിയ്യത്ത് ചെയ്യുന്നതായി കണ്ടാൽ കണ്ട വ്യക്തി രക്തസാക്ഷിയാകും. അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ചിട്ടുള്ള മലക്കുകളെ ഏതെങ്കിലും സ്ഥലത്ത് കണ്ടാൽ ആ സ്ഥലത്തെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും തമ്മിൽ യുദ്ധമുണ്ടായാൽ മുസ്ലിങ്ങൾ വിജയിക്കും. ആ സ്ഥലത്ത് ക്ഷാമവും വരൾച്ചയും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് അള്ളാഹു അവരെ മോചിപ്പിക്കും. ഒരാൾ മലക്കായിട്ട് ആകാശത്തേക്ക് പോയി എന്ന് സ്വപ്നം കണ്ടാൽ അതിൻ്റെ അർത്ഥം ആ വ്യക്തി സുഹൃദിൻ്റെ വഴി തിരഞ്ഞെടുക്കുമെന്നും ഇഹലോകത്തേക്കാൾ പരലോകത്തിന് പ്രാധാന്യം കൽപ്പിക്കുമെന്നുമാണ് സാരം. താൻ മലക്കുകളോടൊത്ത് ആകാശത്തേക്ക് പോയെന്നും തിരിച്ചു വന്നില്ലെന്നും ഒരാൾ സ്വപ്നം കണ്ടാൽ അവൻ തൻ്റെ സൽപ്പേര് ഇഹലോകത്ത് ഇട്ടേച്ചുകൊണ്ട് ഉടനെ പരലോകത്തേക്ക് യാത്ര തിരിക്കും എന്നാണ് അർത്ഥം. ഹസ്രത്ത് ജാബിർ മഗ്രിബി റളിയല്ലാഹു അൻഹു പറയുന്നു, മലക്കുകൾ ആഭിജാത്യത്തോടെ തൻ്റെ ഭാഗത്തേക്ക് നോക്കുന്നു എന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അതിനർത്ഥം ആ വ്യക്തി രോഗമുക്തി നേടിയതിനു ശേഷം ഹജ്ജും ജിഹാദും, അതായത് ധർമ്മസമരം, മറ്റനേകം നല്ല കർമ്മങ്ങളും ചെയ്യുമെന്നാണ്. തന്നെ മലക്കുകളുടെ രൂപത്തിൽ ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ കടത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മോചിതനാകും. അവൻ പണക്കാരനാണെങ്കിൽ അവൻ്റെ പണം വർദ്ധിക്കും. അവൻ ദരിദ്രനാണെങ്കിൽ അവൻ ധനികനാകും. ഹസ്രത്ത് ജാഫർ സ്വാദിഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു പ്രവൃത്തിയെപ്പറ്റി മലക്കുകൾ തന്നെ സന്തോഷ വാർത്ത അറിയിക്കുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ ഏതെങ്കിലും മഹാനായ ഒരു വ്യക്തി അവനെ ഏതെങ്കിലും പ്രവൃത്തിയിൽ ഏൽപ്പിക്കും. മലക്ക് തനിക്ക് എന്തെങ്കിലും തന്നതായി സ്വപ്നം കണ്ടാൽ അവന് പാരിതോഷികവും മഹത്വവും ലഭിക്കും. ഒരു മലക്ക് അത്യുന്നത പദവിയിലുള്ള മറ്റൊരു മലക്കിനെ സ്വീകരിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അവന് ഇരു ലോകത്തും സമ്പത്ത് ലഭിക്കും. മലക്കുകൾ തന്നെ സന്ദർശിക്കാൻ വരുന്നുണ്ടെന്നോ വിളക്കും മെഴുകുതിരിയും അവരുടെ പക്കൽ ഉണ്ടെന്നോ ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവന്റെ അടുത്ത് പണ്ഡിതനോ പണ്ഡിതനായ പുത്രനോ വരും എന്ന് സാരം. മലക്കുകൾ തനിക്ക് വെളുത്തതോ പച്ചയോ ആയ വസ്ത്രം തരുന്നു എന്ന് സ്വപ്നം കണ്ടാൽ അവനോ അവന്റെ അടുത്ത ബന്ധുക്കളിൽ ആരെങ്കിലുമോ മരിക്കുമെന്ന് അർത്ഥം. മലക്കുകൾ തന്നെ സന്തോഷത്തോടെ നോക്കുന്നു എന്ന് കണ്ടാൽ അവന്റെ അന്ത്യം നല്ല നിലയിലായിരിക്കും എന്ന് സാരം. മലക്കുകൾ തനിക്ക് ഖുർആനോ ലിഖിതമായ കത്തോ തരുന്നതായി സ്വപ്നത്തിൽ ദർശിച്ചാൽ ഏതോ ഒരാൾ തന്നെ ഭരിക്കുമെന്നും തന്റെ മേൽ വിജയം വരിക്കുമെന്നും മനസ്സിലാക്കാം. അതെ, നമ്മൾ മലക്കുകളെ കിനാവ് കണ്ടാലുള്ള മഹത്വത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഒരുപാട് സ്വപ്ന വ്യാഖ്യാനങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ വ്യാഖ്യാനം ചെയ്യാനും ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തരുവാനും അള്ളാഹു തആല തൗഫീക്ക് നൽകട്ടെ എന്നും പ്രവാചകന്മാരെയും മലക്കുകളെയും നല്ല നിലയ്ക്ക് നല്ല സ്വപ്നങ്ങൾ കാണാനും ഇരു ലോകത്തും നല്ല നിലയ്ക്ക് സന്തോഷത്തോടെ കഴിയാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകട്ടെ എന്നും കൂടെ ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ ക്ലാസ് ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.